ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ, എനിക്കെന്തുകൊണ്ട് നല്ലൊരു ജോലി കിട്ടിയില്ല, എൻ്റെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെ, ഇങ്ങനെ നമ്മളൊക്കെ ചിന്തിച്ചേക്കാം. നമ്മുടെ മുൻപിൽ പല മക്കളെയും അവർ ജീവിക്കുന്ന ദൈവത്തെ ആരാധിക്കുന്നവരല്ലെങ്കിൽ പോലും നല്ല സുഖവും സൗഭാഗ്യവുമായിട്ട് ഉന്നത സ്ഥാനങ്ങളിലൂടെ പ്രധാനമന്ത്രി സ്ഥാനം വരെ അലങ്കരിക്കുന്നവരൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് കൺഫ്യൂഷൻ വന്നേക്കാം, എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് ചോദിച്ചേക്കാം. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം പത്ത് മുതലുള്ള തിരുവാക്യങ്ങൾ പറയാണ്, മനുഷ്യരെല്ലാവരും മണ്ണിൽ നിന്നാണ്, ആദം പൊടിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു. കർത്താവ് തൻ്റെ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിൽ അവരെ വിവേചിക്കുകയും വ്യത്യസ്ത മാർഗങ്ങളിൽ നിയോഗിക്കുകയും ചെയ്തു. അവിടുന്ന് ചിലരെ അനുഗ്രഹിച്ച് ഉയർത്തി. അല്ലേ ചേച്ചി പറഞ്ഞതുപോലെ മന്ത്രിസ്ഥാനങ്ങൾ കൊടുക്കുന്നു, പ്രൊഫസറാക്കുന്നു, പോലീസ് ഓഫീസർ പോലീസ് ഓഫീസേഴ്സ് ആക്കുന്നു, കളക്ടറാകുന്നു, ഡോക്ടറാകുന്നു, എഞ്ചിനീയർ ആകുന്നു. അങ്ങനെ ഉയർന്ന പൊസിഷനിൽ ഓരോരുത്തരെ അനുഗ്രഹിച്ച് ഉയർത്തി വെക്കുന്നു ദൈവം. അടുത്ത വചനം പറയാണ്, വേറെ ചിലരെ വിശുദ്ധീകരിച്ച് തന്നോടടുപ്പിച്ചു. കണ്ടു, വേറെ ചിലരെ വിശുദ്ധീകരിച്ച്. അങ്ങനെ ദൈവം വിശുദ്ധീകരിക്കുന്ന ചില മക്കളുണ്ട്. നീ അവരെ മുൻകൂട്ടി പുത്രന്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ വിളിച്ചു. വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. കണ്ടോ, ഇവിടെ പറയുന്നു അവിടുന്ന് ചിലരെ വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ അരികിലേക്ക് നീ എൻ്റെ അടുത്തിരിക്കേ, അവർ തന്നോട് കൂടെ ആയിരിക്കാൻ വേണ്ടി വിളിച്ചു കൊണ്ടുവന്ന മക്കളെ ദൈവം വെട്ടിയൊരുക്കും, വിശുദ്ധീകരിക്കും ദൈവം ആദ്യം തന്നെ അവരെ. Praise the Lord. മറ്റു ചിലരെ ശപിച്ചു താഴ്ത്തുകയും സ്ഥാനഭ്രഷ്ടരാക്കുകയും ചെയ്തു എന്ന്. വേറൊരു ചിലർക്ക്, അതായത് പൂർവികരുടെ പാപം കൊണ്ടാവാം, നമ്മൾ ചെയ്ത പാപം കൊണ്ടായിരിക്കാം. കണ്ടു, ചിലരെ ശപിച്ച് താഴ്ത്തുകയും സ്ഥാനഭ്രഷ്ടരാക്കുകയും ചെയ്തു. കുശവന്റെ കയ്യിൽ കളിമണ്ണ് പോലെയാണ് സ്രഷ്ടാവിൻ്റെ കയ്യിൽ മനുഷ്യർ. അവിടുന്ന് തൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നു, ഇഷ്ടമനുസരിച്ച് അവർക്ക് നൽകുന്നു. Praise the Lord. അപ്പൊ നമ്മൾ വിചാരിക്കും, ദൈവമേ, ഒരു നമുക്കൊരു ജീവിതമാണ് ദൈവം തന്നിരിക്കുന്നത്, ആ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ സഹനങ്ങൾ എന്ന് ചിന്തിച്ചേക്കാം. ജീവിതത്തിൽ ഈ ലോക ജീവിതം സുഖം മാത്രമല്ല മക്കളെ, ഇത് സുഖ ദുഃഖ സമ്മിശ്രമാണ്.
ദുഃഖം വരുമ്പോൾ നിരാശപ്പെടരുത്. ഒരിക്കൽ അവനോട് കൂടെ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ നാം അവനോട് കൂടെയാണ് പീഡ അനുഭവിക്കുന്നത്. അതായത് അവൻ നമ്മുടെ കരം പിടിച്ച് നമ്മുടെ മുൻപിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വേദനകളും ദുഃഖങ്ങളും അനുഭവിക്കുന്നത്. എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല സഹിക്കുന്നത്. ഈ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് ക്ലേശങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും ഒറ്റപ്പെടലുകളും വരുമ്പോൾ കർത്താവ് കൈവിട്ടു എന്ന് പറയരുത് ഒരിക്കലും. രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചിൻ്റെ ഏഴ് പറയാണ്, നിങ്ങൾ ധീരന്മാരായിരിക്കുവിൻ, നിങ്ങളുടെ കൈകൾ തളരാതിരിക്കട്ടെ, നിങ്ങളുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം ലഭിക്കും. വാനമേഘങ്ങളിൽ കർത്താവ് വന്നു കഴിയുമ്പോൾ നമുക്കിതിനെല്ലാം പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ തളർന്നു പോകരുത്. വീണ്ടും അങ്ങനെയുള്ള മക്കള് പറയേണ്ടതാണത്രേ. എപ്പോഴും നമ്മൾ സ്വയം ഈ ഒരു വചനഭാഗം നോക്കൂ, ഹബക്കുക്കിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം തിരുവാക്യം. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. Praise the Lord. അന്നത്തെ കാലത്ത് അല്ലേ അത്തിയാണ്, മുന്തിരികളാണ്, ഒലിവ് മരമാണ്, വയലുകളാണ്. ഇന്നതല്ല. നമുക്ക് ചിലപ്പോൾ നല്ല ജോലികളില്ലായിരിക്കാം, വിവാഹം തക്ക സമയത്ത് നടന്നിട്ടുണ്ടായിരിക്കില്ല, കടബാധ്യതകളുണ്ടാകുമായിരിക്കാം, വീടില്ലായിരിക്കാം, മക്കളില്ലാത്തവരുണ്ടാകാം, മക്കൾ തീർത്തും രോഗികളായി കഴിയുന്നവരായിരിക്കാം. ഇങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ ദൈവം ഒരവസരം തന്നാൽ പോലും ഒന്നുമില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും, കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. Praise the Lord. കണ്ടു, ഇതിങ്ങനെ നമ്മൾ പറയണം. ഒന്ന് കൊരിന്ത്യോസ് ഒമ്പതാം അധ്യായം ഇരുപത്തിനാലാം തിരുവാക്യത്തിൽ പറയണം, മത്സരക്കളത്തിൽ എല്ലാ ഓട്ടക്കാരും ഓടുന്നെങ്കിലും സമ്മാനാർഹനാകുന്നത് ഒരുവൻ മാത്രമാണെന്ന് നമുക്കറിയാം. സമ്മാനം ലഭിക്കേണ്ടതിനായിട്ട്, അതായത് ജീവന്റെ കിരീടം ലഭിക്കുന്നതിനായി വേണം നാം ഓടാനായിട്ട്. കായികാഭ്യാസികൾ എല്ലാ കാര്യത്തിലും ആത്മനിയന്ത്രണം പാലിക്കുന്നത്. അതായത് ഇന്ന നേരത്തെ എഴുന്നേൽക്കും, തക്ക സമയം, എന്നിട്ട് അവർ ഓടും, ഇന്ന ഭക്ഷണമേ കഴിക്കുള്ളൂ. പാട്ടുപാടുന്നവരാണെങ്കിൽ പോലും ഐസ്ക്രീം കഴിക്കില്ല, തണുത്ത ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയൊക്കെ ചില ആത്മനിയന്ത്രണങ്ങൾ അവർ വയ്ക്കും.
അവർ നശ്വരമായ, അതായത് നശിച്ചു പോകുന്ന കിരീടത്തിന് വേണ്ടിയിട്ടാണ് അവരപ്രകാരം ചെയ്യുന്നത്. നാം അനശ്വരമായതിനു വേണ്ടിയും. ഞാൻ ഓടുന്നത് ലക്ഷ്യമില്ലാതെയല്ല, ഞാൻ മുഷ്ടിപ്രയോഗം നടത്തുന്നത് വായുവിൽ പ്രഹരിക്കുന്നത് പോലെയല്ല. മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കേണ്ടതിനെ എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ എല്ലാ മോഹങ്ങളോടും കൂടെ ക്രൂശിക്കണം. Praise the Lord. നമ്മൾ ഇപ്പം ചേച്ചി ഒരു കാര്യം എൻ്റെ കുട്ടികളോട് പറയണം. അതായത് ഞാൻ അത്യാവശ്യം ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നടന്നിരുന്ന ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാം. കുറേ വർഷങ്ങൾ ഡാൻസ് പഠിച്ച ആളാണ്, പഠിപ്പിച്ച ആളാണ്. എന്നിട്ടും ഇന്ന് കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ഡാൻസ് പോലും, ഒരു ടി വി കാണോ സിനിമ കാണോ, കാണുന്നവരുണ്ടാകാട്ടെ, അത് തെറ്റാണെന്ന് ചേച്ചി പറഞ്ഞതല്ല അതിനർത്ഥം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊന്നും വേണ്ട എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വന്നു. അത് ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ഇതിനെല്ലാം ഞാൻ ഒരു പരിധി, അതായത് എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചു. എൻ്റെ കർത്താവിനെ എന്നെ ഇങ്ങനെ കാണാനാണ് ഇഷ്ടം, എനിക്കിത് മതി, എനിക്കിനി അതൊന്നും വേണ്ട എന്നൊരു ചിന്തയിലേക്ക് ഞാൻ കടന്നു വന്നു. അതിൻ്റെ പിന്നിലെ കാര്യം എന്താന്ന് വിചാരിച്ചാൽ കർത്താവിൻ്റെ ദിനം കള്ളനെ പോലെ വരുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഇന്ന് ഞാൻ കിടന്നുറങ്ങിയാൽ നാളെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. അവിടെ കർത്താവ് പറയണ്, കർത്താവ് കള്ളനെ പോലെ വരും. ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകുന്നു. കണ്ടോ, വലിയ ശബ്ദം വന്ന് ആകാശം ഇല്ലാതായി മാറും. മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞു പോകും. ഭൂമിയും അതിലുള്ള സമസ്തവും കത്തി നശിക്കും. ഇവയെല്ലാം നശ്വരമാകയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുന്നതിൽ നിങ്ങൾ എത്ര ശുഷ്കാന്തിയുള്ളവരായിരിക്കണം. ആകാശം തീയിൽ വെന്തു നശിക്കുകയും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ആഗമന ദിനത്തെ പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുവിൻ. എന്നിട്ട് പുതിയ ആകാശവും പുതിയ ഭൂമിയും കർത്താവിൻ്റെ വാഗ്ദാനമാണ്. നാം അതിനാണ് കാത്തിരിക്കുന്നത്. അവിടെ രാജാതിരാജനായിട്ട് ഭരിക്കുന്നത് കർത്താവായിരിക്കും. ഞാൻ ഇന്നലെ പല പ്രാവശ്യം ഞാൻ കേട്ടതായിരുന്നു, എങ്കിൽ പോലും അന്ന് രണ്ടു കൊല്ലം മുൻപൊക്കെ ഇത് കേട്ടിട്ടുണ്ട്. എങ്കിലും അന്ന് ഇത്ര ആഴത്തിൽ ഇത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ദാനിയേൽ പൂവണ്ണത്തിലച്ഛൻ്റെ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ളൊരു ടോക്കായിരുന്നു. അതിനകത്ത് അച്ഛൻ പറയുന്നൊരു കാര്യമായിരുന്നു. ഒരിക്കൽ ഒരു പെൺകുട്ടി ധ്യാനത്തിന് വന്നു അത്രേ. ധ്യാനത്തിന് വെച്ചാൽ ഒരു ബ്രദറെ സമീപിക്കാൻ അവസരം ഉണ്ടായി. അപ്പോൾ ഈ കുട്ടി ബ്ലാക്ക് മാസുകാർക്ക് വിശുദ്ധ കുർബാന എത്തിച്ചു കൊടുക്കുന്ന കുട്ടിയാന്ന്. അപ്പൊ ഈ കുട്ടിയോട് ഈ ബ്രദർ പറഞ്ഞു എന്ന്, മോളെ നീ ഇന്ന സിസ്റ്ററെ പോയി കാണുക, ആ സിസ്റ്ററോട് പറയുക, സിസ്റ്ററെ ഇന്ന ബ്രദർ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നതെന്ന്. എന്നിട്ട് നിനക്ക് അവിടുന്ന് ചിലപ്പോൾ അഞ്ഞൂറ് തിരുവോസ്തി തന്നേക്കാം. ഈ ഓസ്തി കൊണ്ടുപോയിട്ട് നീ ഒരു പാത്രത്തിൽ വെച്ച് അപ്പുറേ ഇപ്പുറയും രണ്ട് മെഴുകുതിരി കത്തിച്ച് വെച്ച് നീ വിശുദ്ധ കുർബാനയുടെ പുസ്തകമെടുത്ത് തുടക്കം മുതൽ അവസാനം വരെ ചൊല്ലുക. എന്നിട്ട് ഈ തിരുവോസ്തി നീ കൊണ്ടുപോയി കൊടുക്ക്.
ബ്ലാക്ക് മാസുകാർക്ക് കൊണ്ടുപോയി കൊടുക്ക്, അവർ പൈസ കൊടുക്കൂത്ര. ആ കുട്ടി ജീവിക്കുന്നത് അങ്ങനെ, അവർ കാശ് കൊടുത്തിട്ട് ആ കുട്ടി ബ്ലാക്ക് മാസിൽ പങ്കെടുക്കുന്ന കുട്ടിയാണ്. അപ്പൊ ആ കുട്ടി തിരിച്ചു പറഞ്ഞു അത്രേ, ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ തിരുവോസ്തി കൊണ്ടുപോയി കൊടുത്താൽ അവർ കൈപ്പറ്റില്ല, ഫേക്ക് ഏതാണ് ഒറിജിനൽ ഏതാണെന്ന് അവർക്കറിയാൻ സാധിക്കുമെന്ന്. അതെങ്ങനെ എന്ന് ഈ ബ്രദർ ചോദിക്കുകയായിരുന്നു അത്രേ. അപ്പൊ ഈ കുട്ടി പറയാന്ന്, ഈ തിരുവോസ്തി കൊണ്ടുവന്നാൽ അവിടുത്തെ ബ്ലാക്ക് മാസിലെ ചില സംഭവങ്ങൾ ആ കുട്ടി വിവരിച്ചു, അത് നമുക്കിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യണ്ട. എന്നിട്ട് ഈ കുട്ടി പറയാണ്, ഈ തിരുവോസ്തി കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇത് എടുത്ത് അവിടുത്തെ തലയോട്ടിയുണ്ടല്ലോ അതിൽ തൊടിവിക്കുമത്രേ. ആ പൂജ നടക്കുന്ന സ്ഥലത്തെ തലയോട്ടിയിൽ തൊടുമെന്ന്. തൊട്ട് കഴിഞ്ഞാൽ ഇത് ഫേക്കാണോ? എന്താ അതിൻ്റെ അർത്ഥം മക്കളെ? അതായത് ഇത് ഒറിജിനലാണ് എന്ന് വെച്ചാൽ സക്രാരി തുറന്ന് വൈദികൻ വെഞ്ചിരിച്ച് ആശീർവദിച്ച തിരുവോസ്തി. Praise the Lord. ഇത് തിരുവോസ്തി വെഞ്ചിരിച്ചതാണോ ഇത് ഒറിജിനലാണോ എന്ന് അപ്പോൾ അവർക്കറിയാൻ സാധിക്കുമെന്ന്. Praise the Lord. അതുകൊണ്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒരു നിമിഷം നേരെ ഇങ്ങനെ ഇരുന്നു. എൻ്റെ പൊന്നുമക്കളെ, അതുപോലെ ഇറ്റലിയിലെ ഒരത്ഭുതം പറയാണ്. രണ്ട് ശാസ്ത്രജ്ഞന്മാര്, അവർ നിരീശ്വരവാദികളാണ്. അവരുടെ കയ്യിൽ യേശുവിൻ്റെ ഒരു തിരുവോസ്തി കൊടുക്കുകയാണ്. അവരത് പരിശോധിച്ചിട്ട് എ ബി പോസിറ്റീവ് ആണല്ലോ നമ്മുടെ യേശുവിൻ്റെ തിരുരക്തം. അവരത് പരിശോധിച്ചു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു അത്രേ, ജീവനുള്ള ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം എന്താണോ അതാണ് ഇത് ഈ കാണുന്നതെന്ന്. Praise the Lord. അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനി എന്ന് പറയുന്നവനെ തള്ളിയിടാൻ, തളർത്തിയിടാൻ സാത്താന് ഒറ്റ വഴിയേ വേണ്ടുള്ളൂ. എന്താണ്? പള്ളിയിൽ നിന്ന്, അതായത് തിരുസഭയിൽ നിന്ന്, വിശുദ്ധ കുർബാനയിൽ നിന്ന് പുറത്തേക്ക് മാറ്റുക. അതോടുകൂടി നമ്മുടെ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ തുടിക്കുന്ന രക്തം ഇല്ലാതായി മാറും. നമ്മൾ തിരു ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നില്ല എങ്കിൽ, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നില്ല എങ്കിൽ നമ്മിൽ നിന്ന് ഈ ജീവൻ നഷ്ടപ്പെടും. പിശാചിന് എത്രയും വേഗം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ മക്കളായാലും ഞായറാഴ്ചയെങ്കിലും, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, മറ്റു സഭകളിലൊക്കെ ഞായറാഴ്ചയല്ലേ ഉള്ളൂ, അതായാലും മതി. ബാക്കിയുള്ള ദിവസങ്ങളിൽ പഠിക്കുകയോ ഓടെ എന്താ വേണമെങ്കിൽ ചെയ്തുകൊള്ളുക. പോവാൻ സാധിച്ചാൽ ഏറ്റവും നല്ലത്. സാധിച്ചില്ല എങ്കിൽ ഒരു ദിവസമെങ്കിലും ഞായറാഴ്ചയെങ്കിലും ഒരുങ്ങി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവിടെ പോയി വിശുദ്ധ കുർബാന സ്വീകരിക്കുക. നമ്മുടെ ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങുന്നത്, നമ്മുടെ ഓരോ ഞരമ്പിലൂടെയും ഒഴുകിയിറങ്ങുന്നത് യേശുവിൻ്റെ രക്തമാണ്. പിശാചിന് നമ്മെ തൊടാൻ പറ്റില്ല. ആരെങ്കിലും നമുക്ക് ആഭിചാരം ചെയ്താലും എന്തെങ്കിലും ചെയ്താലും ക്ഷുദ്രവിദ്യ ചെയ്താലും ഇത് നമ്മെ തൊടാൻ ദൈവം അനുവദിക്കില്ല. Praise the Lord. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള മക്കളെ, തീർച്ചയായും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ മടി കാണിക്കരുത്. ഒപ്പം തന്നെ ബൈബിൾ വായനയും മുടക്കരുത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നതാട്ടോ, എത്രയോ പേര് നല്ല ഭക്ഷണം കഴിക്കാതെ ജീവിതകാലം മുഴുവൻ ജീവിക്കുന്ന കുറേ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ കേട്ടിട്ടുണ്ട് മന്ത്രി കരുണാകരൻ പറഞ്ഞത്, നിങ്ങൾ പാല് കുടിച്ചാൽ മതി, ഞാൻ പാല് മാത്രമേ കുടിക്കുന്നുള്ളൂ എന്ന്. തൊണ്ണൂറിലും അധികം പ്രായം വരെ ജീവിച്ചൊരു മനുഷ്യനായിരുന്നു പുള്ളിക്കാരൻ. അങ്ങനെ പറയേണ്ടായിട്ടുണ്ട്, നിങ്ങൾ പാല് മാത്രം കുടിക്കാൻ മതി. അന്ന് മാത്രം, അന്ന് കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ടത്, വാർത്തയിലന്ന് കേൾക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോ അപ്പം കൊണ്ട് മാത്രമല്ല എന്ന് പറഞ്ഞാൽ ദിവ്യകാരുണ്യവും വേണം. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്ക്, അതായത് വചനം കൊണ്ട് കൂടിയാണ്. ഇത് രണ്ടും കൂടിയാകുമ്പോൾ, ഇത് ജപമാല എന്ന് പറയുന്നത് വചനമാണ്. Praise the Lord. അപ്പോ അതിൽ ഓരോ പ്രാവശ്യവും നമ്മൾ ജപമാലയിലൊന്ന് ആലോചിച്ച് നോക്കുക മക്കളെ, ഈശോ അനുഗ്രഹിക്കും, ഈശോ അനുഗ്രഹി, ഈശോ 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 എന്നാണ് നമ്മൾ പറയുന്നത്. പത്ത് ജപമാല ചൊല്ലുന്നുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം നമ്മൾ ഈശോ ഈശോ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പൊന്നു മക്കളോട് പറയാണ്, എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളാകുക, ബൈബിൾ വായിക്കുന്നവരാവുക, ദിവ്യകാരുണ്യം ഭക്ഷിക്കുന്നവരാവുക, ജപമാല ചൊല്ലുക. പരിശുദ്ധ അമ്മ നമ്മുടെ ആത്മീയ നാഥയാണ്. സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും യോഗ്യതയാൽ എന്ന് പ്രാർത്ഥനയുടെ അവസാനം പറയുക. കാരണം നമുക്കൊരു യോഗ്യതയില്ല മക്കളെ. അവരുടെ യോഗ്യതയാൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി യേശുവിൻ്റെ നാമത്തിൽ അപ്പാ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയണം. ഞാനിത് ഓരോ ടോക്കിലും ഇങ്ങനെ പറയാൻ പറയാൻ പറയാന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഒരു പ്രാവശ്യമാണ് ഈ ടോക്ക് കേൾക്കുന്നവരെങ്കിൽ, ഓ അന്ന് ഞാൻ ഇന്ന് മുതൽ ഇത് ഫോളോ ചെയ്യട്ടെ എന്ന് വിചാരിക്കട്ടെ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.